നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജി ട്വന്റി അംഗരാജ്യങ്ങളുടെ പതിനഞ്ചാമത് ഉച്ചകോടി ശനിയാഴ്ച റിയാദിൽ ആരംഭിക്കുകയുണ്ടായി. കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ നിഴലിൽ കഴിഞ്ഞ വർഷത്തേതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി വെർച്വൽ പ്ലാറ്റ്ഫോമിലൂടെയാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉച്ചകോടിയുടെ എല്ലാ കൂടിക്കാഴ്ചകളും യോഗങ്ങളും ക്രോഡീകരിച്ചിട്ടുള്ളത്. ലോകരാജ്യങ്ങൾ മഹാമാരിയുടെ പിടിയിലമർന്നതോടെ ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ച നേരിടുന്ന അവസരത്തിൽ ജി ട്വന്റി കൂട്ടായ്മയ്ക്ക് വലിയ ഉത്തരവാദിത്വമാണ് നിർവഹിക്കാനുള്ളത് എന്നതുകൊണ്ട് തന്നെ ഏറെ പ്രാധാന്യത്തോടെയാണ് സാമ്പത്തിക നിരീക്ഷകർ ഈ ഉച്ചകോടിയെ നിരീക്ഷിച്ചു വരുന്നത്. സൗദി രാജാവ് സൽമാൻ ബിൻ അബ്ദുൽ അസീസ് രാജാവ് അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ അതിഥി രാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനാ നേതാക്കളും സംബന്ധിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ഒരു വർഷമായി വിവിധ വിഷയങ്ങളിൽ സംഘടന നടത്തിയ യോഗങ്ങളിലും ചർച്ചകളിലും ഉരുത്തിരിഞ്ഞു വന്ന നടപടികൾക്കും നിലവിലെ സാമ്പത്തിക സാമൂഹ്യ വെല്ലുവിളികളെ നേരിടാനുള്ള നിർദ്ദേശങ്ങൾക്കും ഉച്ചകോടി അംഗീകാരം നൽകുമെന്നാണ് സൂചന. അതോടൊപ്പം തന്നെ കോവിഡാനന്തര ലോകത്ത് കൂടുതൽ സമഗ്രവും സുസ്ഥിരവുമായ സാമ്പത്തിക അടിത്തറ രൂപപ്പെടുത്തുന്നതിനുള്ള പാക്കേജ് ജി ട്വന്റി ഉച്ചകോടിയിൽ ഉരുത്തിരിയുമെന്ന് അംഗരാജ്യങ്ങളുടെ തലവന്മാർ പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇന്ത്യയടക്കമുള്ള അംഗരാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ട ഉടനെ ഇക്കഴിഞ്ഞ മാർച്ചിൽ സൽമാൻ രാജാവ് പ്രത്യേക അസാധാരണ ഉച്ചകോടി വിളിച്ചു ചേർത്തിരുന്നു. ഒരേ അധ്യക്ഷന്റെ കീഴിൽ രണ്ട് തവണ ജി ട്വന്റി ഉച്ചകോടി നടക്കുന്നത് ഇതാദ്യമായാണ്. പത്തൊൻപത് അംഗരാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും അംഗമായുള്ള ജി ട്വന്റിയുടെ പതിനാലാമത് ഉച്ചകോടി ഒസാക്കയിലാണ് നടന്നത്. സൗദി അറേബ്യയ്ക്ക് ശേഷം അധ്യക്ഷ പദവിയിലെത്തുന്ന ഇറ്റലിയിലായിരിക്കും അടുത്ത വാർഷിക സമ്മേളനം നടക്കുക. അതേസമയം ജി ട്വന്റി ഉച്ചകോടിക്കായി സൗദി അറേബ്യയിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നിരുന്നത്. ലോക നേതാക്കളെ സ്വീകരിക്കുന്നതിനായി റിയാദിലെ ഹോട്ടലുകളും കോൺഫറൻസ് ഹാളുകളും മികച്ച സജ്ജീകരണങ്ങൾ ഒരുക്കി കാത്തിരിക്കുന്നതിനിടെയാണ് കോവിഡ് മഹാമാരി ലോകത്ത് പടർന്നു പിടിക്കുന്നത്. അടുത്ത കാലത്ത് സൗദി അറേബ്യൻ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ നടന്ന സാമൂഹ്യ പരിഷ്കരണ നടപടികൾ ജി ട്വന്റി ഉച്ചകോടിയെ കൂടുതൽ വർണ്ണാഭമാക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ജി ട്വന്റി അംഗരാജ്യങ്ങളുടെ പ്രതിനിധികളും പ്രത്യേക ക്ഷണിതാക്കളുമായി നിരവധി ലോക നേതാക്കൾ വെർച്വൽ ഉച്ചകോടിയിൽ പങ്കെടുക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.